തൃത്താല ഉപജില്ല കേരള സ്കൂൾ കലോത്സവ വിജയികൾക്കായുള്ള ട്രോഫികൾ തയ്യാറായി. റോളിംഗ് ട്രോഫികളും ഇൻഡിവിജ്വൽ ട്രോഫികളുമടക്കം 2000-ത്തോളം ട്രോഫികളാണ് വിജയികളെ കാത്തിരിക്കുന്നത്. ഉപജില്ലാ കലോത്സവത്തിൽ വിജയികളാകുന്നവർക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഒരുക്കി നൽകുന്നതിന്റെ തിരക്കിലാണ് ട്രോഫി കമ്മിറ്റിയും അധ്യാപകരും. പ്രീ പ്രൈമറി കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ട്രോഫികൾ വിതരണം ചെയ്യുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. 1924-ഓളം ട്രോഫികളാണ് വിജയികളെ കാത്തിരിക്കുന്നത്. 33 അംഗ അധ്യാപകർ ഉൾപ്പെടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനം. സംസ്കൃതം, Arabic, UP, high school, higher secondary വിഭാഗങ്ങൾക്കായി വേർതിരിച്ചാണ് ട്രോഫികൾ സൂക്ഷിച്ചിരിക്കുന്നത്.
ഇവിടെ സംസ്കൃതം, Arabic, UP, high school, higher secondary വിഭാഗമായിട്ട് വേർതിരിച്ച് ലേബൽ ഒട്ടിച്ചിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം 1924-ഓളം ട്രോഫികളാണ് ഇത്തവണ നമ്മുടെ പ്രിയപ്പെട്ട വിജയികളെ കാത്തിരിക്കുന്നത്. പ്രീ പ്രൈമറിയുടെ സെക്ഷനിൽ എല്ലാ കുട്ടികൾക്കും, പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും നമ്മൾ ട്രോഫി നൽകുന്നുണ്ട്. എ ഗ്രേഡ് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയവർക്കും നമുക്ക് ട്രോഫി നൽകുന്നുണ്ട്. പിന്നെ ഇത്രയും നന്നായിട്ട് ഇത് ചെയ്യാൻ നമ്മുടെ നാട്ടുകാരും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും നമ്മുടെ നാട്ടിൽ നിന്നും വിട്ടുപോയ മറ്റ് NRI ആളുകളെല്ലാം ഒരുപാട് വിളിക്കുകയും സഹായിക്കുകയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇനി ഉള്ള ദിവസങ്ങളിൽ വളരെ നന്നായിട്ട് വിജയം എല്ലാ കുട്ടികൾക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.